പഴയ ഓർമ്മകളെ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. kuttabodham കാരണം മുന്നിലേക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത വിധം തളച്ച് മനസ്സിട്ടേക്കുവാണ്. kuttabodham എന്നാൽ മനസ്സിനെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ, അതായത് ജീവിക്കാൻ പ്രേരിപ്പിക്കാതെ പുറകിലേക്ക് വലിക്കാൻ പറ്റുന്ന മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു വലിയ കല്ലാണ്. ശരിയല്ലേ? പലപ്പോഴും നിങ്ങൾക്ക് അനുഭവമില്ലേ അത്? ഇതിൽ നിന്നും മോചനം കിട്ടാനായിട്ട് എന്താണൊരു മാർഗം? ഒരു ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് തോന്നുന്ന മിസ്റ്റേക്ക്, നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്ന ഈ kuttabodham വരുത്തുന്ന ഈ മിസ്റ്റേക്കുകൾ ഒന്ന് എഴുതി നോക്കാം. ഒരു പേപ്പറും പെന്നും എടുത്തിട്ട് ഇപ്പോൾ തന്നെ എഴുതുക. എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിൽ നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാം എഴുതുക, തുറന്നെഴുതുക. എഴുതിയതിന് ശേഷം എന്താണെങ്കിലും ഈ കാര്യങ്ങളിൽ നിന്നും നമ്മൾ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടാകും, എന്തെങ്കിലും പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. ഒരു 3 കാര്യം എഴുതുക. എഴുതി കഴിഞ്ഞോ? എങ്കിൽ ആ പേപ്പർ ഉടൻ തന്നെ കീറിക്കളയാം, അല്ലെങ്കിൽ കത്തിച്ച് കളയാം. കത്തിച്ച് കളയുമ്പോൾ ദീർഘനിശ്വാസം എടുക്കുക. മൂക്കിലൂടെ ശ്വാസം എടുക്കുക, വാ തുറന്ന് ശ്വാസം പുറത്തേക്ക് കളയാം. ഇതൊരു 3 തവണ ചെയ്യുക. ഉറപ്പായിട്ടും ഒരു ചേഞ്ച് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകും. ഇതുപോലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങളെ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ കോൺടാക്ട് ചെയ്യാൻ മടിക്കരുത്. താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യാം.